ഓണക്കാലത്തെ പ്രധാന ദിനമാണ് ഉത്രാടം. ഉത്രാടപ്പാച്ചിൽ എന്ന പ്രയോഗം സുപരിചിതമാണ് മലയാളിക്ക്. സാധന സാമഗ്രികൾ വാങ്ങിക്കൂട്ടാനുള്ള തിരക്കോട് തിരക്ക്. ശ്യാം ഗാംഗുലിയുടെ റിപ്പോർട്ട്.
ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണമെന്ന് പറയുന്നത്. ഓണ ദിവസങ്ങൾക്ക് മുന്നോടിയായി ഉത്രാട ദിനത്തിൽ പച്ചക്കറികളും പല വ്യഞ്ജനങ്ങളും തുണിത്തരങ്ങളും നിറയ്ക്കാനുള്ള ഉത്രാടപ്പാച്ചിലാണ് ജനങ്ങളെല്ലാവരും.
എല്ലാ സാധനങ്ങളും ഞങ്ങളുടെ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങളുടെ അടുക്കളയിലോട്ട് കയറിയാണ് തകർക്കും.
എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുകയാണോ അതോ വാങ്ങുക?
എല്ലാ സാധനവും ഉണ്ടാക്കിയാണ്. കാബിരിയൊക്കെ നമ്മൾ നേരിട്ട്, ശർക്കര വരട്ടിയൊക്കെ നേരിട്ട് ഉണ്ടാക്കിയാണ്.
സാധനങ്ങളുടെ വില കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, എന്നാലും പൊതുവേ എല്ലായിടത്തും വില കൂടുതലാണല്ലോ. ഇപ്പോൾ ഒരാളെ കുറ്റപ്പെടുത്താനൊക്കെയല്ല. അപ്പോൾ പൊതുവേ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. പണിക്കാശ് ഉൾപ്പെടെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന കാരണം നമുക്കെല്ലാം എക്സ്പോർട്ടിങ് ചാർജ്, ഡീസലിൻ്റെ വില വർധനവും ഒക്കെ ഇവിടെ ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. കുഴപ്പമൊന്നുമില്ല, എന്നാലും പിടിച്ചു. അതനുസരിച്ച് നമ്മുടെ തൊഴിൽ പിന്നെ ഇത് കിട്ടുന്ന ശമ്പളവും വർദ്ധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
അടിപൊളി ഓണം.
അടിപൊളി ഓണം. എല്ലാവർക്കും എല്ലാ ഓണാശംസകളും.
ഉത്രാടപ്പാച്ചിൽ
ഉത്രാടപ്പാച്ചിൽ നല്ല തിരക്കാണ്.
സാധനങ്ങളും കാര്യങ്ങളൊക്കെ
സാധനങ്ങളൊക്കെ ആവശ്യത്തിന് വരുന്നുണ്ട്. എല്ലാ സാധനം ന്യായമായിട്ടുള്ള വിലക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ജനങ്ങളുടെ ഒരു വിലക്കയറ്റമായിട്ടാണ് എല്ലാവരും പറയുന്നത്.
ജനങ്ങളുടെ സഹകരണം നന്നായി. വിലക്കയറ്റമായിട്ട് ആരും പറയുന്നില്ല.
പറയുന്നില്ല, എല്ലാം ഉണ്ട്,
സാധനമൊക്കെ എല്ലാവർക്കും ന്യായമായിട്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഇത്തവണ പാച്ചിൽ അടിപൊളിയല്ലേ? ഇത്തവണ നല്ല എല്ലാവരും നല്ല കരുതലോടെ വന്നിരിക്കണത്. ഓണം തകർക്കാൻ വേണ്ടി തന്നെ വന്നിരിക്കണത്.
എങ്ങനെയുണ്ട് ഈ ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, എല്ലാം നല്ല നല്ല രീതി.
വിലയും കാര്യങ്ങളും
വില നമ്മുടെ കടയിൽ വില കുറവല്ലേ, അതുകൊണ്ട് എല്ലാവരും വില കുറവായതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഓക്കെ, തിരക്കുണ്ട്, നല്ല തിരക്കുണ്ടായിരുന്നു.
വരുന്നുണ്ട്, തിരക്കുണ്ട്. കാണം വിറ്റും ഓണം ഉണ്ണണമെന്നുള്ള മലയാളികളുടെ തനത് പഴമ കാത്തു സൂക്ഷിക്കുകയാണ് യുവജനതയും. അതിന് ദൃക്സാക്ഷിയാണ് ഈ പിന്നിൽ കാണുന്ന തിരക്ക്. ഉത്രാടപ്പാച്ചിൽ ഓടുന്ന മലയാളികൾ. ക്യാമറമാൻ ഉന്മേഷിനൊപ്പം ശ്യാം, ചേർത്തല.